ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH 2026 January 1-ാം തീയതി ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒപ്പം പരിശുദ്ധ ദൈവമാതാവിന്റെ തിരുനാൾ ദിവസം കൂടിയാണ്. പരിശുദ്ധ ദൈവമാതാവ് തെയോതോക്കോസ് 431 AD Ephesus സൂനഹദോസിൽ വെച്ചാണ് ഇതൊരു വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിക്കുന്നത്. പരിശുദ്ധ കന്യാമറിയം മനുഷ്യനും ദൈവവുമായ യേശുനാഥന്റെ അമ്മയാണ്. ദൈവത്തിന്റെ അമ്മ നമ്മുടെ അമ്മയാണ്. കുരിശിൻ ചുവട്ടിൽ വെച്ച് കർത്താവ് ഈശോ യോഹന്നാന് നൽകിയ ആ സമ്മാനം നമുക്കും കിട്ടി. പരിശുദ്ധ ദൈവമാതാവിന്റെ കൈ പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ വർഷവും ഒരു പുതിയ വർഷത്തിലേക്ക്, ഓരോ വർഷവും നമ്മൾ പുതിയ ഒരു തുടക്കം കുറിക്കുന്നത്. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. നമ്മൾ ജനുവരി 1-ാം തീയതി ദൈവമാതൃ തിരുനാൾ ആഘോഷിച്ചുകൊണ്ടാണ് പുതിയ വർഷത്തേക്ക് പ്രവേശിക്കുന്നത്. വളരെ അർത്ഥപൂർണമായ ഒരു തിരുനാൾ ദിവസം, ഒരു പുതിയ വർഷത്തേക്ക് പുതിയ പ്രതീക്ഷയോടുകൂടി, പ്രതീക്ഷകളോടുകൂടി, പുതിയ വിശ്വാസത്തോടുകൂടി, പുതിയ തീരുമാനങ്ങളോടുകൂടി പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് നമ്മൾ നടന്നു തുടങ്ങുകയാണ്. നമ്മൾ ഇന്നത്തെ സുവിശേഷ ഭാഗമായിട്ട് തിരുസഭ നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങളാണ്. നമുക്ക് ആ 16-ാമത്തെ വാക്യം മാത്രം ഒന്ന് ചിന്തിക്കാം. ആ വാക്യം എങ്ങനെയാണ്? അവർ തിടുക്കത്തിൽ പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടെത്തി. ഇതാണ് 16-ാം വാക്യം, ലൂക്ക 2:16. നമുക്കറിയാം, ഈ ക്രിസ്മസ് ദിവസം നമ്മൾ വായിച്ച സുവിശേഷ ഭാഗമാണ് ഇതിന് മുന്നോടിയായിട്ടുള്ളത്. ആ വയലിൽ ആടുകൾക്ക് കാവൽ കിടന്നിരുന്ന ഇടയന്മാരുടെ അടുത്തേക്ക് മാലാഖമാർ വന്ന് സുവിശേഷം അറിയിക്കുകയാണ്. നിങ്ങൾ പോയി കാണുക. സുവിശേഷം കേൾവിയിലൂടെ അവർക്ക് കിട്ടിയ, കേൾവിയിലൂടെ കിട്ടിയ സുവിശേഷം കാഴ്ചയിലൂടെ അവർ പ്രാപിക്കുക. അവർ കേട്ട സുവിശേഷം കണ്ടു മനസ്സിലാക്കുന്നു. അതാണ് ഈ 16-ാം വാക്യം. അത് കേട്ടു പറയുന്നത് ഇങ്ങനെയാണ്. ആ ദൂതന്മാർ വന്ന് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും ഉണ്ടാകാനുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത സുവിശേഷം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായ ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ദാവീദിന്റെ നഗരത്തിൽ ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കുള്ള അടയാളം ഇതാണ്, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ശിശുവിനെ നിങ്ങൾ കണ്ടെത്തും. സുവിശേഷം അറിയിക്കുകയാണ്. അത് കേട്ടു. ഈ കേട്ട സുവിശേഷം അവർ കാണുകയാണ്. നമ്മൾ 16-ാമത്തെ വാക്യത്തും അവർ തിടുക്കത്തിൽ പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടെത്തി. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മൾ നിരവധി സുവിശേഷ ഭാഗങ്ങൾ, നമ്മൾ ഈ വചനമാകുന്ന സുവിശേഷം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവ് ചൊരിയുന്ന അനുഗ്രഹങ്ങളുടെ സുവിശേഷം നമ്മളിങ്ങനെ നിരന്തരം കേൾക്കുന്നുണ്ട്. പക്ഷെ അത് കാണാൻ പോവുകയാണ്. അതാണ് ഈ പുതുവത്സരത്തിൽ പരിശുദ്ധ അമ്മയോടൊപ്പം ഈശോയെ നമ്മൾ കാണും. ഈശോ യൗസേപ്പിനോടും പരിശുദ്ധ അമ്മയോടൊപ്പം ഈശോയെ നമ്മൾ കാണും. സുവിശേഷം നമ്മൾ കാണും. ഇതാണ് ഇന്ന് നമുക്ക് തിരുസഭ നൽകുന്ന സന്ദേശം. അപ്പൊ ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ സുവിശേഷ ഭാഗത്തിലൂടെ നമുക്ക് നൽകപ്പെടുന്ന പ്രധാനപ്പെട്ട സന്ദേശം ഇതാണ്. നീ കേട്ടോണ്ടിരിക്കുന്ന കൃപകൾ, നീ കേട്ടോണ്ടിരിക്കുന്ന സുവിശേഷം നീ കാണാൻ പോവുക. യോസേപ്പിതാവിനോടും മറിയത്തോടൊപ്പം ഈശോയെ നീ കാണാൻ പോവുക. ഈ പുതിയ വർഷത്തിൽ നമ്മൾ ചെന്ന് ചേരുന്ന എല്ലാ ഇടങ്ങളിലും, നമ്മൾ ഇടപെടുന്ന, കൈകാര്യം ചെയ്യുന്ന എല്ലാ ഇടങ്ങളിലും, എല്ലാ പ്രശ്നങ്ങളിലും, എല്ലാ പുതിയ സംരംഭങ്ങളിലും, എല്ലാ പ്രതിസന്ധികളിലും, എല്ലായിടത്തും ഈശോയെ നമ്മൾ കണ്ടെത്തും എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ ലൂക്കാ 2:16 നമുക്ക് വായിക്കാൻ സാധിക്കും. രണ്ട് വചനഭാഗങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഈ ചിന്തകൾ അവസാനിപ്പിക്കുക. ഒന്ന്, ലേവ്യരുടെ പുസ്തകം 20-ാം അധ്യായം 26-ാം വാക്യം, 20:26. നമ്മുടെ വർഷം ഇതാണല്ലോ, 2026, 2026. ലേവ്യരുടെ പുസ്തകം 20-ാം അധ്യായം 26-ാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്, 20-ാം അധ്യായത്തിൽ 26-ാം വാക്യം, എൻ്റെ മുൻപിൽ നിങ്ങൾ വിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ കർത്താവായ ഞാൻ പരിശുദ്ധനാണ്. നിങ്ങൾ എനിക്ക് സ്വന്തമാകേണ്ടതിന് ഞാൻ നിങ്ങളെ മറ്റു ജനതകളിൽ നിന്നും വേർതിരിച്ചിരിക്കുന്നു. മറ്റു ജനതകളിൽ നിന്നും വേർതിരിച്ചിരിക്കുന്നു. ഇത് ഒരു മതത്തെക്കുറിച്ച് പറയുകയല്ല. മറ്റു മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു മതമായി നിങ്ങൾ നിന്നുകൊണ്ട് നിങ്ങൾ ഇന്ന ആചാരങ്ങളും ആരാധനാ കർമ്മങ്ങളും ഒക്കെ ചെയ്യണമെന്ന് പറയുന്ന ഒരു ഓർമ്മപ്പെടുത്തലല്ല ഇത്. തിന്മയുടെ ഒരു ജനത നിലനിൽക്കുന്ന ഈ ലോകത്ത് അവരിൽ നിന്നും വേർപെടുത്തി ക്വാദേശ്, വേർപെടുത്തി വിശുദ്ധീകരിച്ചിരിക്കുന്ന എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ് നിങ്ങൾ. നിങ്ങൾ ഈ ലോകത്തിൽ കാണുന്ന തിന്മകളുടെ ഒപ്പം പോകാൻ പാടില്ല എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ വചനഭാഗം. 2026, ലേവ്യർ 20:26 ഇങ്ങനെ പറയുന്നത്, എൻ്റെ മുമ്പിൽ നിങ്ങൾ വിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ കർത്താവായ ഞാൻ പരിശുദ്ധനാണ്, ഞാൻ നീതിമാനാണ്, ഞാൻ കരുണാമയനാണ്, ഞാൻ വിശ്വസ്തനാണ് എന്നാണ് ഈ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിങ്ങൾ എനിക്ക് സ്വന്തമാകേണ്ടതിന് ഞാൻ നിങ്ങളെ മറ്റു ജനതകളിൽ നിന്നും വേർതിരിച്ചിരിക്കുന്നു. മറ്റു ജനങ്ങളിൽ നിന്നും വേർപെടുത്തപ്പെട്ട് വിശുദ്ധമായിരിക്കുക എന്നതാണ് ക്വാദേശ് എന്ന വാക്കിന്റെ അർത്ഥം. ആ ക്വാദേശ് എന്ന വാക്കിൽ നിന്നുമാണ് കുദാശ എന്ന വാക്ക് വരുന്നത്. നമ്മളെ കുദാശകൾ വഴി ദൈവം സെപ്പറേറ്റഡ് ആൻഡ് മെയ്ഡ് ഹോളി, വേർതിരിച്ചു വിശുദ്ധീകരിച്ച ജനതയാണ് തിരഞ്ഞെടുക്കപ്പെട്ട ജനം. അപ്പൊ നമ്മൾ മറ്റു ജനതയുടെ ഇടയ്ക്ക് ജീവിക്കുകയാണെങ്കിലും ഹൃദയം കൊണ്ട് അതിൽ നിന്ന് വേർപെടുത്തപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെട്ട ജനമാണെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് 2026 നൽകുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശം. ഒരു വചനം കൂടി ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. യോഹന്നാൻ 20:26, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 26-ാം വാക്യം. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉയർത്തെഴുന്നേറ്റ് ഈശോ ശിഷ്യരെ കാണാൻ വരികയാണ്. ഒരു പ്രാവശ്യം വന്നിട്ട് അവർ വിശ്വസിച്ചില്ല. അവർ വീണ്ടും ആകുലതയിലാണ്, സംശയമുണ്ടവർക്ക്, അവർക്ക് പേടിയുണ്ട്, അവർ പുറത്തു പോകുന്നില്ല, അവർ ആക്റ്റീവ് ആകുന്നില്ല, അവർ ഇനാക്റ്റീവായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടച്ചുപൂട്ടിയൊരു മുറിക്കകത്ത് അവർ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്, ഭയന്ന് വിറച്ചിരിക്കുകയാണ്. അവർ ഈശോയെ ഒരു പ്രാവശ്യം ഇടപെട്ട് ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞിട്ട് അവർക്ക് ബോധ്യം കിട്ടുന്നില്ല, വിശ്വസിക്കുന്നില്ല, പ്രത്യാശ നശിക്കുന്നു, നിരാശയിലേക്ക് വിട്ടുപോകുന്നു. ഈ ഒരു കൂട്ടം ശിഷ്യരുടെ അടുത്തേക്ക് വരികയാണ്. 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും 8 ദിവസങ്ങൾക്ക് ശേഷം ഒരു പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ട് വീണ്ടും അവന്റെ ശിഷ്യന്മാർ വീട്ടിൽ ആയിരുന്നപ്പോൾ തോമസും അവരോട് കൊണ്ടാണ്, സംശയാലുവായ തോമസും അവരോട് കൊണ്ട് വാതിലുകൾ അടച്ചിരുന്നു. അതാണ് വളരെ പ്രധാനപ്പെട്ട വാക്ക്, വാതിലുകൾ അടച്ചിരുന്നു. ഈ വാതിലുകൾ അടച്ചിരുന്നു എന്ന് പറയുന്നത് അകത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുക, അതായത് ആരെയും അകത്തേക്ക് പ്രവേശിപ്പിക്കാത്ത രീതിയിൽ അടച്ചുപൂട്ടിയ നിരാശയുടെ, അപകർഷതാബോധത്തിന്റെ, അല്ലെങ്കിൽ തിന്മയുടെ, സംശയങ്ങളുടെ, അസ്വസ്ഥതകളുടെ ഒക്കെ ഒരടച്ചുപൂട്ടിയ വാതിലിനകത്തിരിക്കുന്ന ശിഷ്യഗണം. അടുത്ത വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: യേശു വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. യേശു വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. യോഹന്നാൻ 20:26. ഈ വർഷത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാവുന്ന ഏറ്റവും മനോഹരമായ ഒരു സുവിശേഷ ഭാഗമാണിത്. അടച്ചുപൂട്ടിയ വാതിലുക്കുള്ളില്, മുറിക്കുള്ളില് നിരാശയിൽ പെട്ടുപോയി, തിന്മയിൽ പെട്ടുപോയി, പാപത്തിൽ പെട്ടുപോയി, ആകുലതയിൽ പെട്ടുപോയി ഇരിക്കുന്ന നമ്മളോട് കർത്താവ് നമ്മുടെ ഹൃദയത്തിനകത്തേക്ക്, പൂട്ടിയിട്ട ഹൃദയത്തിനകത്തേക്ക് കയറി വരികയാണ്. അതാണ് പുറത്തുനിന്ന് ഉരുട്ടി വെച്ചൊരു കല്ല്, പുറത്തുനിന്ന് കല്ലുരുട്ടി വെച്ചൊരു കല്ലറയ്ക്കകത്ത് നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് പ്രഖ്യാപിച്ച യേശു അകത്തുനിന്ന് പൂട്ടിയിട്ടൊരു വാതിലുള്ള മുറിക്കകത്തേക്ക് കയറി വന്ന് നിനക്ക് സമാധാനമെന്ന് ആശംസ നേരുകയാണ്. La pace sia con tutti voi. ഈ വാക്യം ഓർക്കുന്നുണ്ടാവും. ലിയോ 14-ാമൻ പാപ്പ സ്ഥാനാരോഹണം ചെയ്ത് അല്ലെങ്കിൽ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞ് ജനത്തെ ആദ്യമായി കണ്ടിട്ട് അവരോട് വിളിച്ചു പറഞ്ഞ ആദ്യ വാക്യമാണിത്. La pace sia con tutti voi. നിങ്ങളോടൊപ്പം, നിങ്ങൾക്കേവർക്കും സമാധാനം, നിങ്ങൾക്കേവർക്കും സമാധാനം. ഇത് ഈശോ ഏറ്റവും അധികം തവണ പറഞ്ഞ വാക്യങ്ങളിൽ ഒന്നാണ്, നിങ്ങൾക്ക് സമാധാനം. നമ്മൾ ഈ ഒരു വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ വർഷത്തിന്. ഈ ദിവസത്തിന്റെ പ്രത്യേകത World Day for the Peace ആണ് January 1 എന്ന് പറയുന്നത്, ലോക സമാധാനത്തിന് വേണ്ടിയുള്ള ദിനം. ഇനി ഈ ഒരു വർഷത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമാധാനത്തിന്റെ പ്രവാചകനായി പരിഗണിക്കപ്പെടുന്ന അസീസിയിലെ ഫ്രാൻസിസ് മരിച്ചതിന്റെ 800-ാം വാർഷികം 2026-ലാണ്. 1226-ലാണ് അദ്ദേഹം മരിച്ചത്. 800-ാം വാർഷികത്തിലാണ്. അപ്പോൾ സമാധാനത്തിന്റെ പ്രവാചകന്റെ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനെ സംബന്ധിച്ച് നമ്മൾ ഈ ഒരു വർഷം മുഴുവൻ അസീസിയിലെ ഫ്രാൻസിസിനെ രണ്ടാം ക്രിസ്തുവിനെ ആവർത്തിച്ച് ധ്യാനിക്കുക കൂടി ചെയ്യേണ്ട ഒരു ദിവസമായിട്ട് നമുക്കിനെ പരിഗണിക്കാം. അസീസിലെ ഫ്രാൻസിസിനെ സംബന്ധിക്കുന്ന അനേകം പുസ്തകങ്ങളുണ്ട്. ലിയോപോൾഡച്ചന്റെ ഉണ്ട്, കസാന്തിസാക്കിസിന്റെ ഉണ്ട്, അല്ലെങ്കിൽ ക്രിസ്റ്റഫർ കൊയിലോയുടെ ഉണ്ട്. അങ്ങനെ നിരവധി പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങൾ വായിക്കുകയും അസീസിലെ ഫ്രാൻസിസിന്റെ ഓരോ പുണ്യങ്ങളും ഓരോ ദിവസം ഓരോ മാസവും ആചരിക്കുകയൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അങ്ങനെ ഒരു ഇഷ്ടമൊക്കെ ആ വിശുദ്ധനോടുണ്ട് എങ്കിൽ. മറ്റൊരു പ്രത്യേകതയുള്ളത് 400-ാം വാർഷികമാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഒരു ദേവാലയം, ഒരു പ്രധാന ദേവാലയത്തിന്റെ 400-ാം വാർഷികം. അപ്പോൾ ദേവാലയം കൂടുതൽ പ്രയോജനപ്പെടുത്താൻ നമുക്ക് ശ്രമിക്കാം. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രത്യേകത നമുക്ക് ഈ ഒരു വർഷം കാണാൻ സാധിക്കും. എന്താണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ അവസാനത്തിലേക്ക് വരികയാണ്. അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് ഈശോ പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം. നമുക്കെല്ലാവർക്കും സമാധാനം ആവശ്യം. അസ്വസ്ഥതകളിൽ, രോഗത്തിൽ, സാമ്പത്തിക പ്രശ്നങ്ങളിൽ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ, ഞെരുക്കങ്ങളിലൊക്കെ നമ്മൾ സമാധാനം ആഗ്രഹിക്കുക. ഈശോ നമ്മളോട് പറയുക, നിങ്ങൾക്ക് സമാധാനം. 2026, 20:26, യോഹന്നാൻ 20:26, അടച്ചിട്ട മുറിക്കുള്ളിലേക്ക് ഈശോ കടന്നു വന്നിട്ട് നമ്മളോടായിട്ട് ഈശോ പറയുന്നു, നിങ്ങൾക്ക് സമാധാനം. ലപ്പാ ചെസിയ കോൺതിതി പോയി എന്ന് പറഞ്ഞ് സമാധാനത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു പാപ്പായുടെ കാലഘട്ടത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ പാപ്പ വന്നതിന് ശേഷമുള്ള ഒരു ന്യൂ ഇയർ, ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈ വാക്യം തന്നെ നമ്മുടെ മനസ്സിൽ കുറിച്ചു വയ്ക്കാം. അടച്ചിട്ട മുറിയിലേക്ക് ഈശോ കടന്നു വന്ന് നിന്നോടും പറയുന്നു, നമ്മളോട് ഓരോരുത്തരോടും പറയുന്നു, നിങ്ങൾക്ക് സമാധാനം. ഒരു സമാധാനമുള്ള 2026, ഒരു സമാധാനമുള്ളൊരു പുതിയ മത്സരം, ഒരു പുതിയ വർഷം നമുക്ക് ഏവർക്കും ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.